I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ്. നല്ലൊരു അടിപൊളി ഗൗൺ ആണ് കേട്ടോ. ഇതിന്റെ ഇത് മുൻപ് ഞാൻ കാണിച്ചിട്ടുണ്ട്. സെവൻ ഫിഫ്റ്റി പ്രൈസ് ആണെന്ന് പറഞ്ഞിരുന്ന പ്യുവർ ജോർജറ്റ് ആണ്. ഫുള്ളായിട്ടും നല്ല അടിപൊളി ലൈനിങ്, അതുപോലെ തന്നെ അത്യാവശ്യം ഫ്ലെയർ കണ്ട ത്രീ ഫ്ലെയർ വരുന്നുണ്ട്. ലാർജ് എക്സൽ സൈസസ് ആണ് ഈ ഒരു അടിപൊളി ഗൗണിൽ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് തികച്ചും വേർത്താണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിന്റെ ഐറ്റം ആണ് കേട്ടോ. സ്ലീവൊക്കെ നോക്കി ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ലീവാണ്. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം തന്നെ ഇതിന് പറയാം. സെവൻ ഫിഫ്റ്റി എഴുന്നൂറ്റി അൻപതാണ് കേട്ടോ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു അടിപൊളി ഗൗണാണ് കേട്ടോ. ഇത് മിസ് മിസ് ചെയ്യേണ്ട കേട്ടോ, കാരണം അത്രയും സൂപ്പർ ഫാബ്രിക്കിൽ നല്ല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സാണ്. നിങ്ങൾക്കിത് കാണുമ്പോഴേ അറിയാലോ ഇതിന്റെ ഭംഗിയാണ് വേറെ ഇത് കാണുമ്പോൾ ആണോ. അപ്പോൾ ഒരു അടിപൊളി ഐറ്റം അല്ലേ ഇത്. അപ്പോൾ ഇത് തന്നെ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഓഫർ കളക്ഷൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് വെറും നാനൂറ്റി അമ്പതിൽ വന്നിട്ടുള്ള സ്മോൾ മീഡിയം സൈസസിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. വെറും നാനൂറ്റി അമ്പതോളം അതിന്റെ പ്രൈസ്. അതുപോലെ ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. പിന്നെ നല്ല ഡിസൈൻ ഇതുപോലെ കണ്ടോ, സൈഡിലേക്കും വരുന്നുണ്ട്, ഫ്രണ്ട് പാർട്ടിലും വരുന്ന അത്യാവശ്യം ലെങ്ത്തും ഉണ്ട് ഈ ഒരു ടോപ്പ് കേട്ടോ. വെറും നാനൂറ്റി അമ്പതല്ലേ ഉള്ളൂ പ്രൈസ്. കണ്ടോ, ഇത്രയും ലെങ്ത്തും വരുന്നുണ്ട്. സ്മോൾ മീഡിയം സൈസസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയായിട്ടല്ലേ. ഇതിങ്ങനെ സ്ട്രെച്ചബിൾ ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടുന്ന ചെറിയ സൈഡിൽ ഇങ്ങനെ സ്ലിറ്റാണ്. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെയല്ല, സൈഡ്സിൽ നിന്നല്ലേ നമുക്ക് നടക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരേ നല്ല ഷേപ്പായിട്ട് കിടക്കുന്ന ഒരു ഐറ്റം. സൈഡിലിപ്പോൾ നല്ല ജീനോ എന്തെങ്കിലും ഇൻസൈഡിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് മുൻപ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അറുന്നൂറ്റി അമ്പത് മീഡിയം ആൻഡ് ലാർജ് സൈസ്, നല്ല ഗ്രീൻ കളറ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ഓർമ്മ ഉണ്ടാവും, ഇത് ഞാൻ കാണിച്ചിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ആലിയ കട്ടാണ് ഡിസൈൻ. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട, നല്ല വിഡ്ത്ത് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടയ്ക്ക് ഒരു സിക്സ് ഫിഫ്റ്റിയോളം പ്രൈസ്. അടിപൊളി ഐറ്റം കണ്ടോ. ലാർജ് എക്സൽ ഡബിൾ എക്സൽ വന്നിട്ടുള്ള ഫൈവ് നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ്. നല്ല അടിപൊളി ഗൗണാണ്, ബ്ലാക്ക് ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഐറ്റം. ഡബിൾ എക്സൽ വരെ ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഗൗണാണ്. ഫൈവ് നയൻറ്റി ഫൈവ് പ്രൈസാണ് വന്നിട്ടുള്ളത്. നോക്കി അത്യാവശ്യം സ്ലീവ് വരുന്നുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് കിടക്കും കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് വെറും ഫൈവ് നയൻറ്റി ഫൈവ് ഓളം ഇപ്പോൾ പ്രൈസ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ.
സ്ലീവൊക്കെ വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇതിന് നല്ല താഴോട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ള ഈ ഒരു മോഡലിലെ നല്ല ഭംഗിയിലുള്ള ഒരു ബ്ലാക്കിൽ ഫ്ലോറൽ ഡിസൈൻ കേട്ടോ. ഈ ഒരു മോഡൽ ഇത് വരുന്നത് ജോർജറ്റ് ടൈപ്പിലുള്ള ഫാബ്രിക് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഐറ്റം ആണ് ഈ ഒരു top. Large and X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടിപൊളിയല്ലേ? നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. ത്രിബിൾ എക്സൽ വരെ ടോപ്പ് അവൈലബിൾ ആണ് കേട്ടോ. അറുന്നൂറ്റി എൺപത് പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. X L, double X L and triple X L sizes. Flare ആണ്. നല്ല അടിപൊളി ഒരു ടോപ്പാണ്. അറുന്നൂറ്റി എൺപതേ ഉള്ളൂ പ്രൈസ്. സ്ലീവിലൊക്കെ ക്രോഷ്യോയിൽ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ അത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സിക്സ് നയൻറ്റി ഫൈവിൽ വന്നിട്ടുള്ള അടിപൊളി ഗൗണുകളാണ് കേട്ടോ. എല്ലാം മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ ഡയമണ്ട് ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ സിക്സ് നയൻറ്റി ഫൈവിൽ നല്ല അടിപൊളി ഗൗണുകൾ കേട്ടോ. ഫ്ലയറൊക്കെ ത്രീ ഫ്ലയർ ഉണ്ട്. പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഡയമണ്ട് ജോർജറ്റിൽ ഫുള്ളായിട്ട് ഇതുപോലെ ബീഡ്സിൻ്റെ വർക്കും വരുന്നുണ്ട് കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ള പ്രൈസ് കണ്ടോ. ഇതുപോലെ ഫുള്ള് ബീഡ്സ് വർക്കാണ്. പിന്നെ സ്ലീവിലും വരുന്നുണ്ട്. സ്ലീവിലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ. സെയിം തന്നെ താഴോട്ടുണ്ട് കേട്ടോ. ത്രീ ഹെവി വർക്ക് കണ്ടോ. സൂപ്പറായിട്ടാണ് കേട്ടോ ഫാബ്രിക്. താഴെയും വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. മീഡിയം ആൻഡ് ലാർജിൽ മാജിക് സിബ് അവൈലബിൾ ആണ്. അത്യാവശ്യം ഫ്ലയറും ആണ്. നെക്സ്റ്റ് ഗ്രീൻ കളർ കേട്ടോ. ഗ്രീൻ കളറിലാണ് നെക്സ്റ്റ് വൺ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഐറ്റം ഗ്രീൻ കളറിൽ കേട്ടോ. യോക്കിലാണെങ്കിൽ ഇതുപോലെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വരുന്ന ഹാൻഡ് വർക്ക്. സൂപ്പർ ഐറ്റല്ലേ? സെയിം സൈസസ് തന്നെ മീഡിയം ലാർജിൽ ഈ ഒരു ഗൗൺ കേട്ടോ. സിക്സ് നയൻറ്റി ഫൈവ് പ്രൈസാണ്. പക്ഷെ സൂപ്പർ ഡ്യൂപ്പർ ഐറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പക്ഷെ ഫുൾ എംബ്രോയ്ഡറി പാറ്റേൺ ആണ് ഇതിൽ. ഈ ഒരു മോഡലൊന്നും നമുക്ക് കിട്ടുകയില്ല. അത് നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ കേട്ടോ. ഫുൾ എംബ്രോയ്ഡറി ചെയ്തിട്ട് സിക്സ് നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ പ്രൈസ്. നോക്കിയാൽ താഴോട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇതുപോലെ എംബ്രോയ്ഡറി. അടിപൊളിയാണ്. ഓൾ ഓവറായിട്ടും ഇതുപോലെ വർക്കാണ് വന്നിട്ടുള്ളത്. ഫ്ലെയർ ഗൗൺ കേട്ടോ. ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. മിസ് ചെയ്യേണ്ട. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഡയമണ്ട് ജോർജറ്റാണ് ഫാബ്രിക്.
ഈ ഒരു ഐറ്റം നല്ല ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. പ്യുവർ ജോർജറ്റിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാണ് യോക്കിൽ വന്നിട്ടുള്ള ഡിസൈൻ കേട്ടോ. ഡയമണ്ട് ജോർജറ്റ് ഫാബ്രിക്, സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട്. ക്രോഷ്യോയിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു അടിപൊളി ഐറ്റവും ആണ്. മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കേട്ടോ, ദുപ്പട്ടയിലും ഫുള്ളായിട്ട് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ക്രോഷ്യോയിലെ വർക്ക് കണ്ടോ, അടിപൊളി ഐറ്റം. എഴുന്നൂറ്റി അമ്പത് പ്രൈസ്. പക്ഷെ അടിപൊളി അത്യാവശ്യം ഫാബ്രിക് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയും ഫ്ലെയർ വരുന്നുണ്ട്. അങ്ങനെ പിടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സെവൻ ഫിഫ്റ്റിയുള്ള പ്രൈസ്, പക്ഷെ അത്യാവശ്യം ഫ്ലെയർ ഗൗണാണിത് കേട്ടോ. ഇത്രയും ഫാബ്രിക്കാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കണ്ടോ. നിങ്ങൾക്കത് കാണുമ്പോഴേ അറിയാലോ. അപ്പോൾ ഇത്രയും ലൈനിങ് ആണെങ്കിൽ താഴെ വരെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ക്വാളിറ്റി ഫാബ്രിക്കിന് വെറും എഴുന്നൂറ്റി അമ്പതോളം ഇപ്പോൾ പ്രൈസ്. ലാർജ് എക്സൽ കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് വന്നിട്ടുള്ളതും സെവൻ ഫിഫ്റ്റി പ്രൈസാണ്. Large X L and double X L sizes വരെയുണ്ട്. ഫ്ലെയർ ഗൗൺ ആണ് കേട്ടോ ഇത് കണ്ടോ. ഇതുപോലെ ഇതിൽ ഇവിടെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇതിങ്ങനെ സ്ട്രെച്ചബിൾ ആയിരിക്കും. ഇത് ഫാബ്രിക്കും സൂപ്പറാണ്. ഇതാണ് നല്ലൊരു ഗ്രീൻ കളറിൽ കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലെയറും വരുന്നുണ്ട് കേട്ടോ. ത്രീ ഫ്ലെയർ വരുന്നുണ്ട് ഇതിൽ. അടിപൊളിയായിട്ടാണ് കേട്ടോ, മിസ് ചെയ്യല്ലേ നിങ്ങൾ. ത്രീ നല്ല ഫാബ്രിക്കിൽ കണ്ടോ, സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടാണ് ഇതൊക്കെ. ഇനി ഇതിൻ്റെ ദുപ്പട്ട കാണിക്കാം. ദുപ്പട്ടയും നല്ല വീതി നീളമൊക്കെ വരുന്ന ദുപ്പട്ട തന്നെയാണ് കേട്ടോ. അതിൽ ക്രോഷ്യോയിലെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. അതുപോലെ കേട്ടോ, നല്ല വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ട. ഇതൊക്കെ എഴുന്നൂറ്റി അമ്പതുള്ളൂ കേട്ടോ പ്രൈസ്. ഇപ്പോൾ മേടിക്കുകയാണെങ്കിലാണ് കേട്ടോ ഇത്രയും പ്രൈസിൽ കിട്ടുള്ളൂ. ഇതാ ഇത് വരികയല്ലേ, അതുകൊണ്ടുള്ള ഓഫറുകളാണ് ഇതൊക്കെ. Large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ ഫിഫ്റ്റി ആണ് പ്രൈസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് നൈറ കട്ടാണ് കേട്ടോ. നൈറ കട്ടിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. Large X L double X L വരുന്നുണ്ട്. നൈറ കട്ടാണ് കണ്ടോ. ഇതുപോലെ നൈറ കട്ട് സൈഡിൽ കണ്ടോ, നൈറ കട്ടിൽ വന്നിട്ടുള്ള ഒരു ഗൗണാണ് കേട്ടോ ഇത്. എഴുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല അടിപൊളി കളറും ഇതുപോലെ ദുപ്പട്ടയിലാണെങ്കിൽ സൈഡിലൂടെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. നല്ല വിട്ടും ലെങ്ത്തും വരുന്നുണ്ട്. അടിപൊളിയായിട്ട് ഇതാണ് കേട്ടോ വന്നിട്ടുള്ള ഡിസൈൻ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗൗണാണ് കേട്ടോ. നല്ല വൈറ്റ് കളറിൽ ഫ്ലെയർ ഗൗണാണ്. Large X L double X L ആണ് വന്നിട്ടുള്ളത്. യോക്കിലാണെങ്കിൽ ബീഡ്സിൻ്റെ ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ മിററും അതുപോലെ പേളൊക്കെ കൂടിയിട്ടുള്ള ഒരു വർക്കാണ് യോക്ക് പാർട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഐറ്റം വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്രൈസ്. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അതൊക്കെ ആയിരത്തി അറുന്നൂറ്റമ്പതിൻ്റെ ഐറ്റമാണ്. ഇതിൻ്റെ ദാമൻ ഏരിയ നോക്കി ഇതുപോലെ നല്ല വർക്ക്, ഹെവി വർക്കായിട്ട് ദാമനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാനൽ കട്ട് അടിച്ചിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഏറെ ഭംഗി കേട്ടോ കാണാൻ. ഇതുപോലെ കണ്ടോ, നല്ല സൂപ്പർ ദുപ്പട്ട, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഡയമണ്ട് ജോർജറ്റാണ് ഇതൊക്കെ. കണ്ടോ എന്താണ് കളർ കോമ്പിനേഷൻ നോക്കി, നല്ല അടിപൊളി ഐറ്റം. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്, അടിപൊളിയാണ്, മിസ് ചെയ്യല്ലേ. നല്ല പാനൽ കട്ടിലാണ് ഈ ഒരു ഗൗൺ വിത്ത് ദുപ്പട്ട വന്നിട്ടുള്ളത്. അടിപൊളി ആയിരത്തി അറുന്നൂറ്റമ്പതിൻ്റെ മസ്ലിനിൽ വന്നിട്ടുള്ള ഐറ്റം ആയിരത്തി നാനൂറ്റി അമ്പത് ഇപ്പോൾ വരുന്നുള്ളൂ. ത്രിപിൾ എക്സൽ വരെയും വരുന്നുണ്ട്. ഇതൊരു ലാവൻഡർ കളറാണ്. ഇതിൽ യോക്കിലാണെങ്കിൽ ജെറി സീക്വൻസിൻ്റെ വർക്ക്, നല്ല വൈഡൊന്നല്ല കേട്ടോ, നെക്ക് നോർമൽ നെക്കാണ്. സ്ലീവിൽ വരുന്നുണ്ട് ജെറി സീക്വൻസ്, നല്ല സ്ലീവ് ത്രീ പീസാണ് കേട്ടോ. പ്ലെയിൻ ആണ് വരുന്നത് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട, നല്ല വിത്ത് ലെങ്ത്തും വരുന്നുണ്ട്. സൂപ്പർ ഐറ്റം. ആയിരത്തി നാനൂറ്റി അമ്പതോളം കേട്ടോ, ത്രിപിൾ എക്സൽ വരെയും വരുന്നുണ്ട്. കേട്ടോ ആയിരത്തി നാനൂറ്റി അമ്പത് ഇപ്പോൾ വരുന്നുള്ളൂ. ആയിരത്തി അറുന്നൂറ്റി അമ്പതിൻ്റെ ഐറ്റാണ്. പ്യുവർ മസ്ലിനാണ്, വീനെക്ക് പാറ്റേൺ ആണ്, ഒക്കെ നോർമൽ വീനെക്കിൽ കേട്ടോ. യോക്കിലാണെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയിലുള്ളൊരു വർക്ക്. ഇതിൻ്റെ കളറാണ്, ഡിസൈനാണ് ഏറ്റവും അട്രാക്ഷൻ. അത്യാവശ്യം സ്ലീവും വരുന്നുണ്ട്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ഈ ഒരു ഡിസൈൻ കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ആൻഡ് ലെങ്ത്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയല്ലേ ഇത്. ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഓഫർ ആയതുകൊണ്ടാണ് മിസ് ചെയ്യാണ്ട് വാങ്ങിച്ചോളൂ കേട്ടോ എല്ലാവരും. ആയിരത്തി നാനൂറ്റി അമ്പതല്ലേ ഉള്ളൂ ഇപ്പോൾ പ്രൈസ് ഉള്ളത്. ഈ ഒരു ഗൗണ് ലാർജ് എക്സൽ സൈസസ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വൈറ്റ് ആണ്, വൈറ്റ് കളറിൽ ഇതുപോലെ ഡിസൈൻ ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ. ക്രോഷ്യോ ലൈസ് താഴോട്ട് ഫുള്ളായിട്ടും ഇതിൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് ഈ ഒരു ഡിസൈൻ കേട്ടോ. ഫുൾ ഓൾ ഓവറായിട്ടും പോയിട്ടുണ്ട് ഇതുപോലെ വർക്ക് കേട്ടോ. ഇത് ഓൾ ഓവറായിട്ടും ഈ ഒരു ഫാബ്രിക്കിൽ പോയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ദുപ്പട്ടയാണ്, നല്ല അടിപൊളി ഷെയ്ഡാണ്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ ദുപ്പട്ട. സിക്സ് ഫിഫ്റ്റി ഉള്ളൂ കേട്ടോ പ്രൈസ്. അടിപൊളിയായിട്ട് സിക്സ് ഫിഫ്റ്റിയിൽ സൂപ്പറാണ് കേട്ടോ അത്. രണ്ട് സൈഡ് ബോർഡറൊക്കെ കൊടുത്തിട്ടുള്ള ദുപ്പട്ടയും കൂടിയിട്ടാണ്. കളക്ഷൻസ് ഇന്ന് നല്ല സൂപ്പർ ഐറ്റംസ് അല്ലേ കാണിച്ചത്. ഞാൻ വെയർ ചെയ്തതും ആരും മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. എനിക്ക് വെയർ ചെയ്തിട്ട് നല്ല കംഫർട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇത് വെയർ ചെയ്താലേ അത് മനസ്സിലാവുള്ളൂ. അത്രയും അടിപൊളി ഗൗണാണിത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.